2026-ലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. എല്ലാ വർഷവും ഒരു 3 പ്രധാനപ്പെട്ട ദോഷങ്ങൾ വീടിന്റെ ഓരോ ദിക്കുകളിലായിട്ട് വരുന്നുണ്ട്. അതിൽ ഒന്ന് 5 യെല്ലോ എന്ന് പറയുന്ന ഒരു സ്റ്റാർ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ വർഷം 2026 സൗത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ദോഷകരമായിട്ടുള്ള ഒരു ദിക്കായി 2026 വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇതിരിക്കുന്ന സ്ഥലത്ത് ഇതിനെ ഫേസ് ചെയ്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത് നല്ലതല്ല. അപ്പോൾ നമുക്ക് അവിടെ പ്രധാന ഡോർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സൗത്തിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഈ വർഷത്തിൽ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന്റെ പരിഹാരം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ ചെയ്യാവുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ടൂൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള 5 എലമെന്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂള് ഫെങ്ഷുയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ടൂൾ ആ സ്ഥലത്ത് വെക്കുന്നത് ഈ ദോഷത്തെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഇതിൽ കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്ത് ഇട്ടുകൊണ്ട് ഇതിനെ ക്ലോസ് ചെയ്തിട്ട് സൗത്ത് സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഈ നക്ഷത്രം വരാതിരിക്കില്ല. 5 എന്ന് പറയുന്ന നക്ഷത്രം ഉറപ്പായിട്ടും ആ ഡേറ്റിൽ അവിടെ വന്നിരിക്കും. പക്ഷേ അതിൻ്റെ കാഠിന്യം കുറയും. അതായത് അതുമൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടാനായിട്ട് ഈ ഒരു എലമെന്റ് നമ്മളെ സഹായിക്കുന്നതാണ്.